ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ സുപ്പു ഇന്ന് ടിപ്പും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ. സുപ്പുവിൻ്റെ ചോറ്റുപാത്രം ഞാൻ പേരിട്ടേക്കുന്നതാണ് എൻ്റെ ചോറ്റുപാത്രം. പണ്ട് നമ്മൾ ചോറ്റുപാത്രത്തിൽ ചോറ് കൊണ്ടുപോകത്തില്ലായിരുന്നു സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ. അപ്പോൾ സുപ്പുവിൻ്റെ ചോറ്റുപാത്രം ഇതാണ്, ഞാൻ പേരിട്ടതാ കേട്ടോ, ചുമ്മാ ചോറ്റുപാത്രം എന്ന് പേരിട്ടത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോറ്റുപാത്രത്തിനകത്ത് എന്തൊക്കെയാ ഐറ്റങ്ങളെന്ന് പറയട്ടെ. മോര് കാച്ചി, പയർ മെഴുക്ക് വരട്ടി, ബീട്രൂട്ട് തോരൻ, കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ, കണ്ണിമാങ്ങ അച്ചാർ, മീൻകറി, അമ്പടി കുളിസൂ. സുപ്പു ലൈവിലിരിക്കുമ്പം പറയും എന്താ കോലാത്ത കുട്ടിയാണെന്ന്. ഈ സമയം കോലാത്ത കുട്ടിയല്ല ഞാൻ കേട്ടോ കേട്ടോ. അപ്പോഴും നമുക്ക് കഴിക്കാം. എല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് അങ്ങ് എടുത്തു. സുപ്പുവിൻ്റെ വയർ കുഞ്ഞു വയറല്ലേ. അപ്പോഴും ഞാൻ ഫുള്ളങ്ങ് ഇതിനകത്ത് തട്ടി മറിച്ചിട്ടുണ്ടാ വന്നേ കേട്ടോ. ദേണ്ട് ഒത്തിരി കറിയുണ്ടല്ലേ, സാരമില്ല. ഞാൻ കുറച്ച് ചോറേ എടുത്തുള്ളൂ. ഇത്രയും കറിയില്ലേ, കുറച്ച് ചോറേ എടുത്തുള്ളൂ. എല്ലാവരും ചോറ് കഴിച്ച് കാണും. ഞാൻ ഇഞ്ഞി വന്നതേ കാക്കയും കിളിയൊക്കെ കാണുമല്ലോ കഥ പറയാൻ. അവരുമായിട്ട് കഥ പറഞ്ഞുകൊണ്ട് നമുക്കിരുന്ന് കഴിക്കാം. വാടി കാക്കച്ചി. ഇവിടെ പയറ് തോരൻ അത്ര ഇഷ്ടമല്ല ആർക്കും കേട്ടോ. മെഴുക്കുവരട്ടിയാണ് ഇഷ്ടം. അപ്പോഴും സുപ്പും അങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കും. എനിക്കും ഈ പയറ് തോരനോട് അത്ര ഇഷ്ടമല്ല കേട്ടോ. പൊതിച്ചോറിനകത്ത് ഭയങ്കര ഇഷ്ടം കേട്ടോ നമ്മുടെ തോരനൊക്കെ വെക്കുന്നത്. അല്ലാതെ എനിക്കിഷ്ടമല്ല. ഈ സമയത്തൊന്നും ഇവിടെ ഒന്നും ഇതിലെ ആരും പോകത്തില്ല കേട്ടോ. വണ്ടിയിലെങ്ങാനും ആരെങ്കിലും പോകുന്നെങ്കിലേ ഉള്ളൂ. എല്ലായിടത്തും ഊണെന്താണ്, കറികളെന്താണ്?
നിങ്ങളൊക്കെ ചോദിക്കും അകത്തിരുന്ന് കഴിച്ചാൽ എന്താണ്? ഏ എനിക്ക് ദേഷ്യം. അകത്തും ഇരുന്ന് കഴിക്കും കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നോ, മുറ്റത്തൊക്കെ ഇരുന്നല്ലായിരുന്നോ കഴിക്കുന്നത്. ഇപ്പോഴല്ലേ അല്ലേ അകത്തായത്. വറ്റാ വറ്റാ. ഈ സമയം ഞാൻ കൊലത്ത കുട്ടിയല്ല കേട്ടോ. ഈ സമയം നമ്മൾ കോലാത്ത കുട്ടിയല്ല. നമ്മുടെ മാങ്ങ അച്ചാറ് അനിമോളെ അനിമോളെ അച്ചാർ എവിടുന്ന, കണ്ണിമാങ്ങ അച്ചാർ എവിടുന്നാന്ന് ചോദിച്ചായിരുന്നേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടുന്നാന്ന് കേട്ടോ. ആ അവിടുന്നാണ് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. എന്നെ അവിടെ ഇരുന്ന് വഴക്ക് പറയുന്ന കേട്ടോ. കണ്ണിമാങ്ങ അച്ചാർ എടുത്തോണ്ട് വന്നതിനെ നീ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമെന്ന്. ഞാനെന്തൊപ്പിക്കാനാ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സൂപ്പർ അച്ചാറത്. ഇപ്പോഴത്തെ അല്ലെന്ന് തോന്നുന്നു കേട്ടോ, ഇപ്പം പിടിക്കാറായതല്ലേ ഉള്ളൂ. മാങ്ങ കണ്ണിമാങ്ങയൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. പക്ഷെ സംഭവം അടിപൊളിയാണ്. എന്നെ പോലെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ. അച്ചാർ ഒരുപാട് അങ്ങനെ കഴിച്ചുകൂടാ. കണ്ണിമാങ്ങ സൂപ്പർ, പക്ഷെ വിടത്തില്ല കേട്ടോ, എനിക്കിഷ്ടമാണ്. നമുക്കിവിടെ ഇഷ്ടം ഇഷ്ടംമാതിരി മീൻ കിട്ടും കേട്ടോ. മീൻ ദാരിദ്ര്യമില്ല ഞങ്ങളുടെ ഇവിടെ, ഇഷ്ടംമാതിരി മീനുണ്ട്. മോരിൻ്റെ പുളി അപാരമാണ് കേട്ടോ.
മോരുകറിയുടെ പുളി അപാരമാണ്, ഭയങ്കര പുളി. പപ്പടം കൂടെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒത്തിരി കറിയാവും. അയ്യോ വേണ്ട, ഇത് തന്നെ ധാരാളം. ഇന്നലെ ഞാൻ കല്യാണ സദ്യയല്ലേ കഴിച്ചത്, പിന്നെ രാത്രി ഒന്നും കഴിച്ചില്ല. ഇന്നലെ ലൈവിൽ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അങ്ങ് കിടന്നു. ലൈവിലൊക്കെ വരണം എല്ലാവരും കേട്ടോ, വീഡിയോ കാണുന്നവർ കേട്ടോ. സുപ്പു രാവിലെ ഏഴ് മണി മുതൽ ലൈവ് ഇടും കേട്ടോ. വരണേ, വരാൻ പറ്റുന്നവർ വരണേ. പിന്നെ സന്ധ്യയ്ക്കും ഇത്തിരി നേരം ഇരിക്കും, വരണേ പറ്റുന്നവർ. മുള്ളൊക്കെ എടുത്ത് വിഴുങ്ങിയട്ടെ, വല്ല കോടാലി ഉണ്ടാക്കിയാലേ. കുറച്ച് ചോറേ എടുത്തുള്ളൂ കേട്ടോ. എനിക്ക് ചൂട് ചോറ് അത്ര ഇഷ്ടമല്ല. ഞാൻ അതിന് വിളമ്പി വെക്കും ഇച്ചിരി നേരം. ഇത്തിരി നേരം വിളമ്പി വെച്ചേക്കും, അന്നേരം ആറും. ചൂട് ചോറൊന്നും കഴിക്കാൻ ഒക്കത്തില്ല. എല്ലാത്തിനെയും പിടിച്ച് കഥ കൂട്ടിയിട്ടാലും ദേ കാണിക്കുന്നു. വരുവാ, ഞാനിവിടെ ഉണ്ടെങ്കും പോയില്ല. അല്ലേ, ഞാൻ എങ്ങും ഒളിച്ചോടി പോയില്ല, ഞാനിവിടെ തന്നെ കാണും. വരുവാ വരുവാ, പാത്തിരുന്ന് കേട്ടോ, പാത്തിരുന്ന് കഴിക്കുക അച്ചാറ്. വരുവാ.
കഴിച്ചു കഴിഞ്ഞ് ഞാൻ മോര് ഭയങ്കര പൊടി ഉള്ള പുളിയെല്ലാം കൂടെ കൂട്ടിയായി വരുക. അപ്പോഴിതാ എല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇച്ചിരി ചോറേ എടുത്തുള്ളൂ ഞാൻ, മോരെല്ലാം എടുത്തതുമില്ല. കൊട്ടുന്ന കൊട്ട് കേട്ടോ. അപ്പോഴും നമ്മൾ ചോറ്റുപാത്രത്തിലെ ചോറെല്ലാം കഴിച്ചു കഴിഞ്ഞ് കേട്ടോ. Tata bye bye. കഥ തുറക്കാൻ ഓടിപ്പോയതാണ് ഞാൻ കേട്ടോ, കഥ തുറക്കാൻ ഓടിപ്പോയതാണ്. അപ്പോഴും നമ്മുടെ ഇന്നത്തെ ചോറ്റുപാത്രം ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. ലോങ് വീഡിയോ കാണുന്നവരെ നമ്മുടെ ലൈവൊക്കെ ഒന്ന് വന്ന് കണ്ട് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. സുപ്പ് രണ്ട് നേരം രണ്ട് നേരം ഒക്കെ ഞാൻ ലൈവൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. രാവിലെ ഏഴ് മണി മുതൽ സുപ്പ് ലൈവൊക്കെ ഇടാൻ തുടങ്ങും. പിന്നെ വൈകിട്ടൊരു ഏഴ് മണി മുതലൊക്കെ ലൈവൊക്കെ ഇടാൻ തുടങ്ങും കേട്ടോ. അപ്പോഴതിലും ഒന്ന് വന്ന് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് തരണം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ചൂടൊക്കെ ഉണ്ട് ഇവിടെ, ഭയങ്കരമായ ചൂടാണ്. ഭയങ്കരമായ ചൂടെന്ന് പറഞ്ഞാൽ അൺസഹിക്കബിൾ എന്ന് തന്നെ പറയാം നമ്മൾ. ഭയങ്കര വെയിൽ. അപ്പോൾ ടിപ്പുകളൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ബ്യൂട്ടി ടിപ്പൊക്കെ നമ്മുടെ ലോങ് വീഡിയോ ഈ നമ്മുടെ ലോങ് വീഡിയോക്കകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ടിപ്പുകളൊക്കെ ചെയ്യണം. ഇപ്പം ഭയങ്കര ചൂട് കാലാവസ്ഥയല്ലേ, മുഖമൊക്കെ ഭയങ്കരമായിട്ട് എളുപ്പം അങ്ങ് ഡ്രൈ ഒക്കെ ആവും. അപ്പോഴതൊന്നും വേണ്ട, നിങ്ങൾ പായ്ക്കുകൾ ഓരോന്നൊക്കെ ഇട്ട് അങ്ങോട്ട് സുന്ദരികളും സുന്ദരന്മാരും ആവണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഞാൻ രാവിലെ കുളിക്കുന്നതിന് മുന്നേ ഞാൻ ആറ് മണിയാകുമ്പോൾ ഇപ്പം രാവിലെ കുളിക്കും കേട്ടോ. അപ്പോഴതിന് മുന്നേ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടേ ഞാൻ കുളിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള പായ്ക്കുകളല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പറയുകയാണ്, ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. കാക്കച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഡീ നീ എവിടായിരുന്നു? ഞാൻ ചോറ് തരാമായിരുന്നല്ലോ. ഏ നീ എവിടായിരുന്നു? അവളിപ്പം വന്ന് വിളിക്കുന്നു. ആ സമയത്ത് ആരുമില്ലായിരുന്നു കേട്ടോ. അപ്പോഴ് ടാറ്റ.